Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ പായസം പോലെ നല്ലൊരു സൂപ്പർ Tharikkanji ഉണ്ടാക്കിയാലോ. ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. പായസമൊക്കെ ഉണ്ടാക്കണേക്കാളും എളുപ്പമാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. വടക്കൻ മലബാറുകാരുടെ സ്പെഷ്യലാണ് ഈ Tharikkanji. നോയമ്പ് കാലങ്ങളിൽ അവർക്ക് ഈ Tharikkanji ഇല്ലാണ്ട് ഒരു നോമ്പ് തുറ ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. നോയമ്പ് സമയത്തെ ക്ഷീണം തളർച്ചയൊക്കെ മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും കഴിക്കുന്നതാണ് ഈ Tharikkanji. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പാലാണ് ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നത്. പാലെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ ഫാറ്റ് പാലായ കാരണമാണ്. വെള്ളം ചേർത്ത വീഡിയോ എൻ്റെ ഇത് മിസ്സായി പോയതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നല്ല പാകത്തിനായിരുന്നു മധുരം കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാല് പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പാലിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂണ് റവയാണ് കേട്ടോ. അതിപ്പോൾ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. റവ കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂണിൽ കൂടുതൽ റവ ചേർക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ റവയും കൂടി ചേർത്തതിന് ശേഷം പാല് നന്നായിട്ട് തിളപ്പിക്കുക. ആ റവ ഒന്ന് വെന്ത് കിട്ടണ്ടേ. അതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ചേർക്കണത് കേട്ടോ. വേറൊന്നുമില്ല, ഏലക്കാപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് ചെറു തീയിൽ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. റവ പിന്നെ പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വറുത്തിടാനുള്ളത് വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കശുവണ്ടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വറുത്തെടുക്കാനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുത്ത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ചുവന്നുള്ളി ഒന്ന് വറുത്തെടുക്കണം. ഈ ചുവന്നുള്ളി വറുത്തിടുന്നതാണ് ഈ തരിക്കഞ്ഞിയുടെ സ്പെഷ്യലും അതിൻ്റെ ടേസ്റ്റും. ചുവന്നുള്ളി ഒരു മുക്കാൽ ഭാഗം വറവായി കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ കശുവണ്ടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചുവന്നുള്ളി ആദ്യം വറുത്ത് വെച്ചിട്ട് കശുവണ്ടി വേറെ വറുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരുമിച്ചാണ് വറുത്തെടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് വറുത്തെടുത്ത് വെച്ച് അപ്പോഴത്തേക്കും നമ്മുടെ പാലും റവയും എല്ലാം കൂടി നന്നായിട്ട് നല്ല പാകത്തിന് നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ചുവന്നുള്ളിയും കശുവണ്ടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ നമ്മൾ പാലിലേക്ക് റവ ചേർത്തതിന് ശേഷം കുറേ നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടുമല്ലോ റവ. പിന്നെ പായസത്തിനൊക്കെ ചെയ്യണ പോലെ പാല് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. Tharikkanji ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഇതിനെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ Tharikkanji റെഡിയായി കേട്ടോ. ഇതിങ്ങനെ ചെറു ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ആ ഉള്ളിയുടെയൊക്കെ മണം വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇനി ഇത് തണുപ്പിച്ച് കഴിക്കണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇങ്ങനെ ഒരു Tharikkanji ഉണ്ടാക്കി കഴിക്കാത്തവർ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ.
ഒരു രണ്ട് ടീസ്പൂണ് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണ് കേട്ടോ ഇത്. അതിൻ്റെ ടേസ്റ്റും വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ബെല്ലൈക്കണും കൂടി ഓപ്പൺ ആക്കിയിടണം കേട്ടോ. പിന്നെ അതല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.